ഒരു പത്ത് മിനിറ്റ് സമയം കൊണ്ട് നമുക്കൊരു ഒന്നാം തരം കറി തയ്യാറാക്കിയാലോ? അതിനായിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ജീരകവും ചേർത്ത് കടുകൊക്കെ പൊട്ടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഒരു രണ്ട് സവാള നീളത്തിൽ അരിഞ്ഞതും ഒരു അഞ്ച് ആറ് അല്ലി വെളുത്തുള്ളി ചെറുതായി നുറുക്കിയത്, രണ്ട് പച്ചമുളക്, രണ്ട് ഉരുളക്കിഴങ്ങ് നുറുക്കി ചെറുതായി നുറുക്കിയതും ചേർത്ത് ഇനി അതിലേക്ക് ഒരു അല്പം ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു രണ്ട് മിനിറ്റ് സമയം വഴറ്റിയാൽ മതി, ഒരുപാട് സമയം വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലേക്ക് നമ്മൾ ഒരുപാട് മസാലകളൊന്നും ചേർക്കുന്നില്ല. ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് നന്നായിട്ട് ഒരു മിനിറ്റ് സമയം വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്ത് അടച്ചു വെച്ച് ഒരു മൂന്ന് വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക. എല്ലാം ഫുള്ളായിട്ട് മാറിക്കഴിഞ്ഞാൽ ഒരു അര കപ്പ് കട്ടി പാല് കൂടി ചേർത്ത്, തേങ്ങാപ്പാലോ പശുവും പാലോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒന്ന് ഒരു ചെറിയൊരു തിള വന്ന് തുടങ്ങിയാൽ മാത്രം മതി, നമുക്ക് തീ ഓഫ് ചെയ്യാം. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. ഇത്രയും മാത്രം മതി, നമ്മുടെ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഞാനിതിലേക്ക് കുറച്ച് മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ട ആവശ്യമുള്ളവർക്ക് മുട്ട ചേർത്ത് കൊടുക്കാം, ഇല്ലാതെയും ഈ കറി വളരെ ടേസ്റ്റിയാണ്. ചപ്പാത്തിക്കോ പൂരിക്കോ അപ്പത്തിനോ ഒക്കെ പറ്റിയിട്ടുള്ള നല്ല ഒന്നാന്തരം കറിയാണ്. രാവിലെ സമയങ്ങളിലൊക്കെ സമയമില്ലാത്തവർക്കൊക്കെ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനായിട്ട് സാധിക്കും.